നമസ്കാരം, ഞാൻ Unmesh Sivaraman. Gulf ഫോക്കസിലേക്ക് വിശദമായി. അബുദാബി രാജകുടുംബാംഗം Sheikh Hazza bin Sultan bin Zayed Al നഹ്യാന്റെ സംസ്കാര ചടങ്ങ് പൂർത്തിയായി. അൽ ബത്തീൻ ഖബറിസ്ഥാനിൽ മൃതദേഹം കബറടക്കി. Abu Dhabi Sheikh Zayed bin Sultan പള്ളിയിൽ നടന്ന മയ്യത്ത് നമസ്കാരത്തിൽ അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് ബിൻ മുഹമ്മദ്, ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് സെയ്ഫ് ബിൻ സായിദ്, സഹവർത്തിത്വ മന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് തുടങ്ങിയവർ പങ്കെടുത്തു. 2019 അന്തരിച്ച Sheikh Sultan bin Zayed Al നഹ്യാന്റെ മകനാണ് ഷെയ്ഖ് ഹസ്സാൻ ബിൻ സുൽത്താൻ. ഇന്നലെയായിരുന്നു അന്ത്യം. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് ദുബായിൽ സമാപനം. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് 50,000-ത്തോളം ആളുകളാണ് ഇത്തവണ മേളയ്ക്കെത്തിയത്.
ലോകത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്റ്റോളുകളും ലോകത്തിലെ മുൻനിര ടൂർ ഓപ്പറേറ്റർമാരും ഹോട്ടൽ കമ്പനികളും അവരുടെ പ്രത്യേക ട്രാവൽ പാക്കേജുകളും അവതരിപ്പിച്ച മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ ട്രാവൽ മേളയ്ക്കാണ് ദുബായിൽ സമാപനമായത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് 50,000-ത്തോളം ആളുകളാണ് ട്രാവൽ മാർക്കറ്റിലേക്ക് ഒഴുകിയെത്തിയത്. ഇന്ത്യയും മേളയിൽ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ തങ്ങളുടെ വൈവിധ്യങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ടൂറിസത്തിന്റെ വലിയ സാധ്യതകളെ അവതരിപ്പിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ഗോവ ടൂറിസം മന്ത്രി രോഹൻ കാന്ത് പറഞ്ഞു.
Coming here with the learnings and expertise that we get from different domains, meeting different people, it is good for us to correct ourselves also and place ourselves in a manner which we need to with the changing times, because the tourist today is no longer of the yesteryears. He's changing, he wants to see more, he wants to explore more. And Goa as a product has it all. All we need to do is put it together. ATM, I think, has been doing a wonderful job. They have been growing year to year, and if you see from last year to this year, it has grown. It has grown with the type of people coming, type of people connecting to you.
അതേസമയം കേരളത്തിന്റെ സാന്നിധ്യം ഇല്ലാതിരുന്നതിലെ നിരാശ മലയാളികൾ പങ്കുവച്ചു.
മഹാരാഷ്ട്ര സെപ്പറേറ്റ് ആയിട്ടും ഗോവ സെപ്പറേറ്റ് ആയിട്ടുമാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായ കാര്യം കേരള ടൂറിസം ഇപ്രാവശ്യം വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ലാസ്റ്റ് മിനിറ്റ് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒരുപക്ഷേ ഈ ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് എല്ലാം ഉള്ളതുകൊണ്ടും ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ളതുകൊണ്ടും ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കും പങ്കെടുക്കാത്തതെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ കേരളത്തിൽ നിന്നുള്ള എക്സിബിറ്റേഴ്സും കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ട്രേഡ് വിസിറ്റേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രാവൽ ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ കാഴ്ചകളും മേള സമ്മാനിച്ചു. 160 രാജ്യങ്ങളിൽ നിന്ന് 2600-ലധികം പ്രദർശകരാണ് ഇത്തവണ പങ്കെടുക്കാനെത്തിയത്. 24 ദുബായ്.
സന്ദർശകരുടെ എണ്ണത്തിൽ വൻ നേട്ടവുമായി ദുബായ് ഗ്ലോബൽ വില്ലേജ്. 28ാമത് സീസണിൽ 1 കോടി സന്ദർശകരാണ് ആഗോള ഗ്രാമം സന്ദർശിക്കാനെത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 18-നാണ് സീസൺ ആരംഭിച്ചത്.
7 മാസക്കാലം ലോകമെമ്പാടുമുള്ള ആളുകളെ വിസ്മയിപ്പിക്കുന്ന നിരവധി കാഴ്ചകൾ സമ്മാനിച്ചാണ് ഗ്ലോബൽ വില്ലേജിന്റെ 28-ാമത് സീസൺ വിട പറയുന്നത്. വിനോദവും വിസ്മയവും സമ്മാനിക്കുന്ന നിരവധി മുഹൂർത്തങ്ങൾക്ക് പുറമെ വിവിധ രാജ്യങ്ങളിലെ സാംസ്കാരിക തനിമ അടുത്തറിയാൻ അവസരവും ഇത്തവണ നൽകിയിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 400 കലാകാരന്മാരാണ് ഇത്തവണ ആഗോള ഗ്രാമത്തിലെത്തിയത്. നേരത്തെ ഏപ്രിൽ 28-ന് സീസൺ അവസാനിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഈ മാസം 8 വരെ നീട്ടുകയായിരുന്നു. 1 കോടി സന്ദർശകരാണ് ഇത്തവണ ഗ്ലോബൽ വില്ലേജിലെത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. 3500 ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകൾ, 200 വേറിട്ട റൈഡുകൾ, 250-ലധികം വ്യത്യസ്തമായ ഭക്ഷണശാലകൾ എന്നിവയെല്ലാം ഇത്തവണത്തെ ആകർഷണങ്ങളായിരുന്നു. കൂടുതൽ വിസ്മയ കാഴ്ചകളുമായി അടുത്ത ഒക്ടോബറിൽ പുതിയ സീസണ് തുടക്കമാകും. 24 ദുബായ്.
SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ OICC Dammam regional committee അനുമോദിച്ചു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ സ്കൂളുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് PN Najeeb memorial excellency award സമ്മാനിക്കുമെന്ന് OICC regional അധ്യക്ഷൻ EK Saleem, general secretary Shihab Kayamkulam, treasurer Pramod Pooppala എന്നിവർ അറിയിച്ചു. OICC Dammam regional Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ കുടുംബസംഗമം മാറ്റൊലി 2024 പങ്കെടുക്കാനെത്തിയ KPCC general secretary Pazhakulam മധുവിന് സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് തോമസ് തൈപ്പറമ്പിൽ ഷാൾ അണിയിച്ചു. ഗ്ലോബൽ കമ്മിറ്റി പ്രതിനിധികളായ Hanif Rawther, C Abdul Hameed, John Koshy, national committee പ്രതിനിധി Rafeeq Koottilangadi, regional committee general secretary Jacob Parakkal തുടങ്ങിയവർ പങ്കെടുത്തു. UAEയിലെ പ്രമുഖ നൃത്തവിദ്യാലയമായ നാട്യാഞ്ജലി ഒന്നാം വാർഷികം ആഘോഷിച്ചു. അജ്മാൻ അൽത്തലായിലുള്ള ഹാബിറ്റാറ്റ് സ്കൂളിലാണ് പരിപാടി നടന്നത്. Indian People Forum national vice പ്രസിഡന്റും നർത്തകിയുമായ ശില്പ നായർ ഉദ്ഘാടനം ചെയ്തു. കലാജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയ രാജമ്മ ചന്ദ്രശേഖരനെ ചടങ്ങിൽ ആദരിച്ചു. അമർ ചന്ദ്രശേഖർ, അനുപമ അമർചന്ദ് എന്നിവരുടെ ശിക്ഷണത്തിലുള്ള 35ഓളം കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. മുരളി നമ്പ്യാർ, ശ്രീകുമാർ പിള്ള, വിശ്വജിത് നാരായണൻ, വത്സല മാധവൻ, മുഹമ്മദ് ജാബിർ, AV Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. എയർ ഇന്ത്യ എക്സ്പ്രസിലെ പ്രതിസന്ധിക്ക് പരിഹാരം. കൂട്ട അവധിയെടുത്ത് പ്രതിഷേധിച്ച ജീവനക്കാർ ഉടൻ ജോലിയിൽ തിരികെ പ്രവേശിക്കും. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാനും ജീവനക്കാരുടെ പരാതി കേൾക്കാനും മാനേജ്മെന്റ് സമ്മതമറിയിച്ചു. സെൻട്രൽ ലേബർ കമ്മീഷന്റെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
3 മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ജീവനക്കാരും മാനേജ്മെന്റും സമവായത്തിലെത്തിയത്. കൂട്ട അവധിയെടുത്ത 30 ജീവനക്കാരെ ഇന്ന് പിരിച്ചുവിട്ടിരുന്നു. ഈ നടപടി റദ്ദാക്കിയാൽ മാത്രം പ്രശ്നപരിഹാരം എന്ന ജീവനക്കാരുടെ നിലപാട് കമ്പനി അംഗീകരിച്ചു. തൊഴിൽ സംബന്ധമായ ജീവനക്കാരുടെ ആശങ്ക നേരത്തെ ലേബർ കമ്മീഷണർ ശരിവെച്ചതാണ്. ഇക്കാര്യത്തിൽ എത്രയും വേഗം പരിഹാരം കാണാമെന്ന് കമ്പനി ഉറപ്പു നൽകി. പകരം സമരത്തിൽ നിന്ന് ഉടൻ പിന്മാറാൻ ജീവനക്കാരും സമ്മതിച്ചു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടി എത്രയും വേഗം ജോലിയിൽ തിരികെ പ്രവേശിക്കും. നാളെ മുതൽ വിമാന സർവീസുകൾ സാധാരണ നിലയിലാകുമെന്നാണ് പ്രതീക്ഷ.
ജീവനക്കാരുടെ സമരം മൂലം ഇന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 85 സർവീസുകളാണ് മുടങ്ങിയത്. യാത്രക്കാരുൾപ്പെടെ വലഞ്ഞതോടെ കേന്ദ്ര സർക്കാർ പ്രശ്നപരിഹാരത്തിന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് സെൻട്രൽ ലേബർ കമ്മീഷൻ ഇരുകൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചത്. 2 ദിവസത്തിനിടെ 180ഓളം സർവീസുകളാണ് മുടങ്ങിയത്. വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ പ്രതിഷേധവുമുണ്ടായി. 24 മുംബൈ.
ഇസ്രയേൽ ബന്ധത്തിന്റെ പേരിൽ ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പൽ MSC ഏരീസിൽ നിന്ന് ഇന്ത്യക്കാരായ 5 ജീവനക്കാരെ കൂടി വിട്ടയച്ചു. ഇറാനിലെ ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം അറിയിച്ചത്. 5 പേരും ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. സംഘത്തിൽ മലയാളികൾ ഇല്ലെന്നാണ് സൂചന. ഇന്ത്യക്കാരോടൊപ്പം ഒരു ഫിലിപ്പൈൻ സ്വദേശിയെയും ഒരു എസ്റ്റോണിയ പൗരനെയും മോചിപ്പിച്ചിട്ടുണ്ട്. മലയാളി വനിത ആൻ ടെസ ജോസഫ് ഏപ്രിൽ 18-ന് തിരിച്ചെത്തിയിരുന്നു. 17 ജീവനക്കാർ ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ്. ഇതിൽ 11 പേർ ഇന്ത്യക്കാരാണ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പൊലീത്ത അത്തനേഷ്യസ് യോഹാന്റെ ഖബറടക്കം തിരുവല്ല കുറ്റപ്പുഴയിലെ സഭാ ആസ്ഥാനത്ത് നടക്കും. മൃതദേഹം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എന്ന് കൊണ്ടുവരുമെന്ന് നാളെ അറിയാം. പുതിയ മെത്രാപ്പൊലീത്തയെ തെരഞ്ഞെടുക്കും വരെ സഭയുടെ താൽക്കാലിക ഭരണ ചുമതല 9 അംഗ ബിഷപ്പ് കൗൺസിൽ ഏറ്റെടുത്തു. സാമുവേൽ മോർ തിയോഫിലോസ് എപ്പിസ്കോപ്പ ഭരണകാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം വകവയ്ക്കാതെ പരിഷ്കരിച്ച മാതൃകയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഉറച്ച ഗതാഗത വകുപ്പ്. ടെസ്റ്റ് നടത്താൻ ഉചിതമായ സ്ഥലം കണ്ടെത്താൻ RTOമാർക്ക് മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. ടെസ്റ്റ് നടത്തുന്നതിൽ വീഴ്ചയുണ്ടായാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതിനിടെ പുതിയ മാനദണ്ഡമനുസരിച്ച് ടെസ്റ്റിനുള്ള ഇരുചക്രവാഹനം മാറ്റുന്നതിന് 3 മാസത്തെ സാവകാശം അനുവദിച്ചു.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ബഹിഷ്കരണത്തിനിടയിലും പലയിടങ്ങളിലും നിരവധി ആളുകൾ ടെസ്റ്റിൽ പങ്കെടുത്ത് മടങ്ങുന്നുണ്ടെന്നാണ് ഗതാഗത വകുപ്പ് വ്യക്തമാക്കുന്നത്. സ്ലോട്ട് ലഭിച്ച ദിവസം തന്നെ ആളുകൾ കൃത്യമായി ടെസ്റ്റിനെത്താൻ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചു. ടെസ്റ്റ് സുഗമമായി നടത്തുന്നതിന് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയോ സ്വകാര്യ ഭൂമിയോ അടിയന്തരമായി സജ്ജമാക്കാൻ RTOമാർക്ക് നിർദ്ദേശം നൽകി. ടെസ്റ്റിനുള്ള വാഹനം ലഭ്യമല്ലെങ്കിൽ വാടകയ്ക്കെടുക്കാം, ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടാമെന്നും ഗതാഗത മന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. ടെസ്റ്റ് നടത്തുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. പ്രതിഷേധങ്ങളെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. സ്ലോട്ട് അനുവദിച്ചിരുന്നുവെങ്കിലും മിക്കയിടങ്ങളിലും അപേക്ഷകർ ഹാജരായില്ല. പരിഷ്കരണം പിൻവലിക്കും വരെ പ്രതിഷേധം തുടരാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. 24 തിരുവനന്തപുരം.
വേനൽ മഴ തുണച്ചു. സംസ്ഥാനത്ത് തൽക്കാലം ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ല. വൈദ്യുതി പ്രതിസന്ധിക്ക് അയവുണ്ടെന്നാണ് ഉന്നതതല യോഗത്തിന്റെ വിലയിരുത്തൽ. പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഗുണം ചെയ്തു. വൈദ്യുതി മുടക്കം ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത വേണമെന്ന് മന്ത്രി K Krishnankutty നിർദ്ദേശം നൽകി.
സംസ്ഥാനത്തെ വൈദ്യുത സാഹചര്യം വിലയിരുത്താനാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നത്. പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷമുള്ള സാഹചര്യം യോഗം വിലയിരുത്തി. താൽക്കാലികമായി സംസ്ഥാനത്തുണ്ടായ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷം പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ 117 മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവുണ്ടായി. വൻകിട വൈദ്യുതി ഉപഭോക്താക്കൾ, കേരള വാട്ടർ അതോറിറ്റി, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവർ ഇതിനോട് സഹകരിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങൾ പീക്ക് സമയത്ത് ഷിഫ്റ്റ് ഡ്യൂട്ടി ഒഴിവാക്കി. വോൾട്ടേജ് പ്രശ്നങ്ങളും തുടർച്ചയായ വൈദ്യുതി മുടക്കവും ഉണ്ടായ മേഖലകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പ്രവർത്തികൾ ഏറ്റെടുക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശിച്ചു. കൺട്രോൾ റൂം സംവിധാനമുള്ള ജില്ലകളിൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പീക്ക് സമയത്ത് പരിശോധന നടത്തണം. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ മുതലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. 24 തിരുവനന്തപുരം.
സംസ്ഥാനത്ത് ചൂടിൽ നിന്ന് ആശ്വാസമായി വേനൽ മഴ. ഉഷ്ണതരംഗത്തിൽ വലഞ്ഞ പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ മഴ കിട്ടി. അതേസമയം താപനിലയിൽ വരും ദിവസങ്ങളിലും കാര്യമായ കുറവുണ്ടാകാൻ സാധ്യതയില്ല.
പാലക്കാട്ടുകാർ മാസങ്ങളായി കാത്തിരിക്കുകയായിരുന്നു ഈ പെയ്ത്തിന്. വരണ്ട മണ്ണിനൊപ്പം മനസ്സും തണുപ്പിച്ച വേനൽ മഴ. പാലക്കാട് നഗരത്തിലും മണ്ണാർക്കാട്, ആലത്തൂർ മേഖലയിലും മഴ ലഭിച്ചു. തുടർച്ചയായി ജില്ലയിൽ കടുത്ത ചൂട് രേഖപ്പെടുത്തുന്നതിലുള്ള ആശങ്കയ്ക്ക് കൂടിയാണ് തെല്ലൊരാശ്വാസമായത്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും വേനൽ മഴ സജീവമാകും. മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇടുക്കി, വയനാട് ഒഴികെയുള്ള 12 ജില്ലകളിലും താപനില സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അനുമാനം. ആലപ്പുഴയിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുകയാണ്. സൂര്യാഘാതത്തിനും സൂര്യാതപത്തിനും സാധ്യതയുള്ളതിനാൽ പൊതുജനം ജാഗ്രത പാലിക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. News desk 24.
Palakkad Kanjikode കാട്ടാനയിറങ്ങി. കഞ്ചിക്കോട് മലമ്പുഴ പാതയിലാണ് വൈകിട്ടോടെ കാട്ടാനയെത്തിയത്. ഇരുചക്ര വാഹന യാത്രികൻ തലനാരിഴയ്ക്കാണ് കാട്ടാനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. ധോണി സ്വദേശി ബിനോയാണ് ആനയ്ക്ക് മുന്നിൽപ്പെട്ടത്. എഞ്ചിൻ ഓഫായ വാഹനം ഉപേക്ഷിച്ച് ബിനോയ് ഓടിമാറി. വാഹനം ആന തകർത്തു. പ്ലസ് ടുവിൽ വിജയ ശതമാനം കുറഞ്ഞു. Higher secondary, vocational higher secondary പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ഹയർ സെക്കൻഡറിയിൽ 78.69 ശതമാനവും VHSCയിൽ 71.42 ശതമാനവുമാണ് വിജയം. സമ്പൂർണ്ണ വിജയം നേടിയ സർക്കാർ സ്കൂളുകളുടെ എണ്ണത്തിലെ കുറവ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരിശോധിക്കും.
ഹയർ സെക്കൻഡറിയിൽ 3,74,755 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. 2,94,888 പേർ ഉപരിപഠനത്തിന് അർഹത നേടി. 78.69% വിജയം. മുൻ വർഷത്തേക്കാൾ 4.2% കുറവ്. സയൻസ് വിഭാഗത്തിൽ 84.84%-വും ഹ്യൂമാനിറ്റീസിൽ 67.09%-വും കൊമേഴ്സിൽ 76.11%-വുമാണ് ഇക്കൊല്ലം വിജയം. 39,242 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും A+ grade ലഭിച്ചു. 63 സ്കൂളുകൾ 100% വിജയം നേടി. സ്കോൾ കേരളയിൽ 40.61%-വും കലാമണ്ഡലത്തിൽ 100%-വുമാണ് വിജയം. ഏറ്റവും കൂടുതൽ A+ നേടിയ ജില്ല മലപ്പുറവും വിജയശതമാനം കൂടുതലുള്ള ജില്ല എറണാകുളവുമാണ്.
വിജയ ശതമാനം 78.69%. മുൻവർഷം ഇത് 82.95% ആയിരുന്നു. കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 4.26%.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 71.42% പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുൻ വർഷത്തെ അപേക്ഷിച്ച് 6.97% കുറവാണുണ്ടായത്. 251 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും A+ നേടി. 12 സ്കൂളുകൾക്ക് 100 മേനി വിജയം. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയത്തിൽ പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
നമ്മൾ സാധാരണ നടപടിക്രമങ്ങളാണ് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചൊരു നിയന്ത്രണം ഒരു സ്ഥലത്തും വരുത്തിയിട്ടില്ല. കുറച്ചുകൂടെ നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
ഹയർ സെക്കൻഡറി വിഭാഗം സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ജൂൺ 12 മുതൽ 20 വരെ നടക്കും. മെയ് 13-ന് മുമ്പ് ഇതിനായി അപേക്ഷ സമർപ്പിക്കണം. 100% വിജയമുള്ള സർക്കാർ സ്കൂളുകളുടെ എണ്ണം കൂടാത്തത് പരിശോധിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ മന്ത്രി ചുമതലപ്പെടുത്തി. 24 തിരുവനന്തപുരം.
+1 സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറത്തിന്റെ പേരു പറഞ്ഞ് വികാരം ഉണ്ടാക്കരുത് എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശത്തിനെതിരെ SKSSF. മലപ്പുറത്ത് സീറ്റില്ല എന്ന് പറഞ്ഞാൽ വൈകാരികതയും കോട്ടയത്ത് സീറ്റ് ബാക്കി എന്ന് പറഞ്ഞാൽ വർഗീയതയുമായി കാണുന്നുവെന്ന് SKSSF നേതാവ് സത്താർ പന്തല്ലൂർ വിമർശിച്ചു. പ്രസാദത്തിൽ അരളി വേണ്ട. അരളിച്ചെടിയിൽ വിഷാംശമുണ്ടെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ക്ഷേത്രങ്ങളിൽ അരളിപ്പൂ ഉപയോഗത്തിന് നിയന്ത്രണങ്ങൾ. ഭക്തർക്ക് നൽകുന്ന പ്രസാദങ്ങളിൽ അരളിപ്പൂവ് പാടില്ല. നാളെ മുതൽ തീരുമാനം നടപ്പിലാക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. നിയന്ത്രണങ്ങൾ നടപ്പാക്കുമെന്ന് മലബാർ ദേവസ്വവും വ്യക്തമാക്കി.
അരളിപ്പൂവിൽ വിഷാംശമുണ്ടെന്ന പരാതികൾ ഉയർന്നതിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡുകളുടെ തീരുമാനം. ക്ഷേത്രങ്ങളിൽ നിന്ന് ഭക്തർക്ക് നൽകുന്ന പ്രസാദങ്ങളിലും നിവേദ്യങ്ങളിലും അരളിപ്പൂ ഒഴിവാക്കും. പകരം തുളസി, തെച്ചി എന്നിവ ഉപയോഗിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർദ്ദേശം നൽകി. ഇത് നാളെ മുതൽ നടപ്പിലാക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നിവേദ്യ സമർപ്പണത്തിലും ഭക്തർക്ക് നൽകുന്ന അർച്ചന പ്രസാദത്തിലും അരളിപ്പൂ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചു. പകരം ക്ഷേത്ര നിവേദ്യ സമർപ്പണത്തിന് പരമാവധി തുളസി, പിച്ചി, മുല്ല, റോസ, ജമന്തി, തെറ്റി എന്നീ പുഷ്പങ്ങൾ ഉപയോഗിക്കണമെന്നും ബോർഡ് തീരുമാനിച്ചു.
പൂജയ്ക്ക് മറ്റു പൂക്കൾ ലഭിച്ചില്ലെങ്കിൽ അരളിപ്പൂ തുടർന്നും ഉപയോഗിക്കാം. വിഷാംശം സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ച ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് Thiruvithamkoor Devaswom board president PS Prashanth വ്യക്തമാക്കി. അരളിപ്പൂ നിരോധിച്ച് നാളെ തന്നെ ഉത്തരവിറക്കാൻ ദേവസ്വം കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയതായി Malabar Devaswom board president MR മുരളിയും അറിയിച്ചു.
നിവേദ്യത്തിലും ഭക്തർക്ക് കൊടുക്കുന്ന പ്രസാദത്തിലുമൊക്കെ അരളിപ്പൂ ഉണ്ടാകുന്നത് ദോഷം ചെയ്യും എന്നുള്ളൊരു സാഹചര്യമാണല്ലോ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ആ സാഹചര്യത്തിൽ മലബാറിലെ ക്ഷേത്രങ്ങളിലും അരളിപ്പൂവിന്റെ ഉപയോഗം നിരോധിക്കുകയാണ്. അത് സംബന്ധിച്ച ഉത്തരവ് നാളെ ഇറങ്ങും. അതിനുവേണ്ട നിർദ്ദേശം ദേവസ്വം കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്.
ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ചില ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് പൂജയ്ക്കോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാറില്ല. 24 തിരുവനന്തപുരം.
മലപ്പുറം സ്വദേശിയിൽ നിന്നുൾപ്പെടെ പണം തട്ടിയ അന്താരാഷ്ട്ര സൈബർ കുറ്റവാളി സംഘത്തിലെ പ്രധാനി പിടിയിലായി. കർണാടക കൊപ്പ സ്വദേശി അബ്ദുൾ റോഷനാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലായത്. 40,000 സിം കാർഡുകൾ, 150 മൊബൈൽ ഫോണുകൾ, ബയോമെട്രിക് സ്കാനറുകൾ എന്നിവ പിടിച്ചെടുത്തു.
വ്യാജ ഷെയർ മാർക്കറ്റ് വെബ്സൈറ്റ് വഴി മലപ്പുറം വേങ്ങര സ്വദേശിയുടെ 1 കോടി 8 ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അബ്ദുൾ റോഷൻ വലയിലായത്. Facebook പേജ് ബ്രൗസ് ചെയ്ത യുവാവ് ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ തട്ടിപ്പിനിരയായി. 1 കോടി രൂപയിലധികം ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഓൺലൈൻ തട്ടിപ്പ് സംഘം വാങ്ങിയെടുത്തു. ഈ കേസിലെ അന്വേഷണത്തിലാണ് തട്ടിപ്പ് സംഘങ്ങൾക്ക് സിം കാർഡുകൾ സംഘടിപ്പിച്ചു നൽകുന്ന അബ്ദുൾ റോഷനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. കർണാടക പോലീസിന്റെ സഹായത്തോടെ നടത്തിയ തെരച്ചിലിൽ ഇയാൾ മടിക്കേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് പിടിയിലായി.
അയാളുടെ പേര് അബ്ദുൾ റോഷൻ എന്നാണ് പേര്. ഇപ്പോൾ അയാൾ കർണാടക മടിക്കേരിയിലാണ് അയാൾ ഉണ്ടായിരുന്നത്. മടിക്കേരിയിൽ വെച്ചിട്ട് SHOയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കർണാടക പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് അയാളെ അറസ്റ്റ് ചെയ്തത്.
180 മൊബൈൽ ഫോണുകളും 40,000-ത്തോളം സിം കാർഡുകളും കണ്ടെത്തി. സ്വകാര്യ മൊബൈൽ കമ്പനി ജീവനക്കാരനായിരുന്ന ഇയാൾ ആളുകൾ അറിയാതെയാണ് അവരുടെ പേരിൽ സിം കാർഡുകൾ എടുത്തിരുന്നത്. സിം കാർഡുകൾ 50 രൂപ നിരക്കിൽ തട്ടിപ്പുകാർക്ക് വിൽക്കുന്നതാണ് പ്രതിയുടെ രീതി. Facebook, വാട്സാപ്പ്, Instagram തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ അക്കൗണ്ടുകൾ തുറക്കുന്നതിന് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾക്ക് വേണ്ട സാങ്കേതിക സഹായവും ഇയാൾ ചെയ്തിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റാളുകൾക്ക് വേണ്ടിയും അന്വേഷണം തുടരുകയാണ്. 24 മലപ്പുറം.
തമിഴ്നാട്ടിലെ ശിവകാശിയിൽ പടക്ക നിർമ്മാണശാലയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ 10 പേർ മരിച്ചു, 10 പേർക്ക് പരിക്കേറ്റു. പടക്ക നിർമ്മാണശാല പൂർണ്ണമായും കത്തിനശിച്ചു.
ചെങ്കമൽപ്പട്ടിയിലെ സുദർശൻ ഫയർ വർക്ക്സിലാണ് അപകടം. 10-ലധികം മുറികൾ ഇവിടെയുണ്ട്. സ്ഫോടനത്തിൽ 7 മുറികൾ പൂർണ്ണമായും നശിച്ചു. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും തുടർ സ്ഫോടനങ്ങളുണ്ടായത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രാസവസ്തുക്കൾ തയ്യാറാക്കുമ്പോഴുണ്ടായ ഘർഷണമാണ് സ്ഫോടനത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ നിർമ്മാണശാലയിൽ ഒരുക്കിയിരുന്നുവെന്നും ലൈസൻസ് സംബന്ധിച്ച കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പടക്ക നിർമ്മാണത്തിന് ലൈസൻസ് നൽകുമ്പോൾ കൃത്യമായി പാലിക്കേണ്ട നിബന്ധനകളുണ്ട്. ചൂടുള്ള സമയങ്ങളിൽ നിർമ്മാണം പാടില്ലെന്നാണ് നിർദ്ദേശം. ഇക്കാര്യങ്ങളെല്ലാം പാലിച്ചിരുന്നുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 24 ചെന്നൈ.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലുണ്ടായ വാഹനാപകടങ്ങളിൽ 6 മരണം. കുട്ടിക്കാനം മുറിഞ്ഞപുഴയിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 2 പേർ മരിച്ചു. ആലപ്പുഴയിൽ KSRTC ബസ്സിടിച്ച് ചികിത്സയിലായിരുന്ന 2 പേർക്കും ജീവൻ നഷ്ടമായി. കോട്ടയം പാലായിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് വയോധിക മരിച്ചു.
കുട്ടിക്കാനം മുറിഞ്ഞപുഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ 500 അടി താഴ്ചയിലേക്കാണ് മറിഞ്ഞത്. 6 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളായ ഭദ്ര, സിന്ധു എന്നിവർ തൽക്ഷണം മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ 4 പേർ ചികിത്സയിലാണ്. എടത്വ തകഴി സംസ്ഥാന പാതയിലെ കേളമംഗലം പറത്തറപ്പാലത്തിന് സമീപം ഇന്നലെയാണ് KSRTC bus സ്കൂട്ടറിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ 100 മീറ്ററോളം നിരങ്ങിമാറി. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പൊടിയാടി പെരിങ്ങര സ്വദേശികളായ സോമൻ, മോഹനൻ എന്നിവർ ഇന്ന് മരിച്ചു. കോട്ടയം പാല പനക്കപ്പാലത്ത് ഓട്ടോറിക്ഷ മറിഞ്ഞ് പൂഞ്ഞാർ സ്വദേശി മേരിക്കുട്ടി ദേവസ്യ മരിച്ചു. ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. തൃശൂർ പുത്തൂർ കേശവപടിക്ക് സമീപം ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സിദ്ദിഷ് ബാബുവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോട്ടയം തിടനാടിൽ നിയന്ത്രണം വിട്ട KSRTC bus മരത്തിലിടിച്ച് 10 പേർക്കാണ് പരിക്കേറ്റത്. കോഴിക്കോട് പന്തീർപ്പാടത്ത് നിയന്ത്രണം വിട്ട ലോറി മരത്തിലിടിച്ച് അപകടമുണ്ടായി. പരിക്കേറ്റ 4 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവനന്തപുരം ഇടവ റെയിൽവേ സ്റ്റേഷനു സമീപം ട്രെയിൻ തട്ടി വീട്ടമ്മ മരിച്ചു. ഇടവ ശ്രീയേറ്റ് സംസം വീട്ടിൽ നിസാമുദ്ദീന്റെ ഭാര്യ സോണിയയാണ് മരിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചു. CSI സഭ മുൻ അധ്യക്ഷൻ Dharmaraj Rasalam, college director doctor Bennett Abraham എന്നിവരുൾപ്പെടെ 4 പേരാണ് പ്രതികൾ.
മെഡിക്കൽ പ്രവേശനത്തിനായി കോഴ വാങ്ങി കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിലാണ് കലൂർ PMLA കോടതിയിൽ ED കുറ്റപത്രം സമർപ്പിച്ചത്. Karakonam Somervell Memorial CSI medical college മാനേജ്മെന്റാണ് ഒന്നാം പ്രതി. CSI സഭാ മുൻ moderator bishop Dharmaraj Rasalam, college director doctor Bennett Abraham, സഭാ മുൻ സെക്രട്ടറി TT Praveen എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. 28 പേരിൽ നിന്നായി 7 കോടി 22 ലക്ഷം രൂപ പ്രതികൾ തട്ടിയെടുത്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ഇതിൽ 3 കോടി രൂപ ഇടവകയ്ക്ക് കൈമാറി. ബാക്കി തുക മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന വികസനത്തിന് ഉപയോഗപ്പെടുത്തി. പരാതി ഉയർന്നതോടെ കേസ് ഒത്തുതീർപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ 6 കോടി 27 ലക്ഷം രൂപ തിരികെ നൽകിയെന്നുമാണ് EDയുടെ കണ്ടെത്തൽ. MBBS seat വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയത് ധർമ്മരാജ് റസാലവും ബെനറ്റ് എബ്രഹാമും ചേർന്നാണെന്നും കുറ്റപത്രം. തട്ടിയെടുത്ത പണം മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തിയെന്ന പരാതിയിൽ അന്വേഷണം തുടരുമെന്നും ED വ്യക്തമാക്കിയിട്ടുണ്ട്. വിനീത VG, 24 Kochi.
മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യാപേക്ഷയെ എതിർത്ത് ED. തെരഞ്ഞെടുപ്പ് പ്രചാരണം മൗലികമോ ഭരണഘടനാപരമോ ആയ അവകാശമല്ല എന്നാണ് EDയുടെ വാദം. നിയമം എല്ലാവർക്കും തുല്യമാണെന്നും പ്രചാരണത്തിനായി ജാമ്യം നൽകരുത് എന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ED ആവശ്യപ്പെട്ടു. ED നൽകിയ സത്യവാങ്മൂലം ചോദ്യം ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. നാളെ വിധി പറയാനിരിക്കെ സത്യവാങ്മൂലം നൽകിയത് നടപടികൾ പാലിക്കാതെയാണ് എന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഹരിയാനയിൽ 3 സ്വതന്ത്ര MLA-മാർ BJP സർക്കാരിന് പിന്തുണ പിൻവലിച്ച സാഹചര്യത്തിൽ പ്രതിപക്ഷമായ കോൺഗ്രസ് ഗവർണറെ കാണാൻ ഒരുങ്ങുന്നു. നാളെ കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടി പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദർ സിംഗ് ഹൂഡ കത്ത് നൽകി. സർക്കാർ സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് JJP നേതാവ് ദുഷ്യന്ത് ചൌട്ടാലയും ഗവർണർക്ക് കത്ത് നൽകി. പ്രതിസന്ധിയില്ലെന്ന് ആവർത്തിക്കുകയാണ് BJP.
3 സ്വതന്ത്ര MLA-മാർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുന്നതിനിടെയാണ് സംസ്ഥാനത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം സംബന്ധിച്ച നിവേദനം സമർപ്പിക്കാൻ പ്രതിപക്ഷ ഉപനേതാവ് അഫ്താബ് അഹമ്മദ് അടക്കമുള്ള നേതാക്കൾ ഗവർണറെ കാണാൻ സമയം തേടിയത്. സർക്കാർ സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട JJP നേതാവ് ദുഷ്യന്ത് ചൌട്ടാല നേരത്തെ ഗവർണർക്ക് കത്തയച്ചിരുന്നു. സർക്കാരിനെതിരെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പാർട്ടിയുടെ 10 അംഗങ്ങളുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് ദുഷ്യന്ത് ചൌട്ടാല പ്രതികരിച്ചു.
कांग्रेस के 30 और उनके सपोर्ट में जो विधायक हैं, प्लस विपक्ष के और जो लोग आज भारतीय जनता पार्टी की सरकार को बदलना चाहते हैं।
കഴിഞ്ഞ മാർച്ച് 13-ന് നയാബ് സിംഗ് സൈനി സർക്കാരിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടിരുന്നു. ഇനി 6 മാസത്തേക്ക് സാങ്കേതികമായി അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനാകില്ല. സർക്കാരിന് ഭൂരിപക്ഷം തെളിയിക്കേണ്ടി വന്നാലും 3 JJP വിമതരുടെ പിന്തുണയുണ്ടെന്നാണ് BJPയുടെ നിലപാട്. കൂറുമാറ്റത്തിന്റെ പേരിൽ 3 പേർക്കെതിരെയും JJP നടപടിയെടുത്താൽ സഭയിലെ ആകെ അംഗസംഖ്യ 85ആയി കുറയും. ഇതോടെ കേവല ഭൂരിപക്ഷമായ 43 ഉറപ്പിക്കാൻ അനായാസം കഴിയുമെന്നുമാണ് BJPയുടെ അവകാശവാദം. 24 ഡൽഹി.
GULF FOCUS പൂർത്തിയാകുന്നു. Good night.